പ്രിയമുള്ള സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണം ഉടനെ ഉണ്ടാകും എന്നുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുള്ള ചില റിപ്പോർട്ടുകൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത് തരികയാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക. പ്രത്യേകിച്ച് കുടിശ്ശിക ഇനത്തിലുള്ള തുക ലഭിക്കേണ്ടതായിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇപ്പോൾ ലഭ്യമാകുന്നത്. വിശദമായിട്ടുള്ള അറിയിപ്പ് പോകുന്നതിന് മുമ്പ് തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക, ഷെയർ ചെയ്ത് പരമാവധി മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. നമുക്ക് നോക്കാം. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ വലിയ ഒരു വിഭാഗം ജനങ്ങളുടെ ഏക വരുമാന ആശ്രയമാർഗമാണ്. സർക്കാർ ഇത് ഒരു ഔദാര്യമായിട്ടാണ് നൽകുന്നത് എങ്കിൽ പോലും സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് ഇത് വളരെ ആശ്വാസം നൽകിയിരുന്ന ഒന്നാണ് എന്നുള്ളൊരു കാര്യം നമുക്ക് വിസ്മരിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് 800 രൂപയിൽ കുറഞ്ഞ പെൻഷൻ തുക ഇപ്പോഴത്തെ പിണറായി സർക്കാരാണ് തുക ഉയർത്തിക്കൊണ്ടുവന്ന് 1600 രൂപ വരെ, അത് ഏകദേശം ഇരട്ടിയോളം തുകയിലേക്ക് എത്തിച്ചത്. മാത്രമല്ല, കോവിഡിന്റെ ഒക്കെ സമയത്ത് ഇത് വലിയൊരു ആശ്വാസമാവുകയും ചെയ്തിരുന്നു. പ്രത്യേകിച്ച് ഈ തുക നമുക്ക് കറക്റ്റായിട്ട് കുടിശ്ശിക ഉണ്ടായിരുന്ന തുകയും അല്ലാതെ മുടങ്ങാതെ തന്നെ തുക ലഭിക്കുകയും ചെയ്ത് വലിയൊരു ആശ്രയമായിരുന്നു ആ സമയത്ത് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക്, അല്ലെങ്കിൽ മരുന്ന് വാങ്ങിക്കാൻ ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക്, വാർദ്ധക്യത്തിൽ വിഷമതകൾ അനുഭവിക്കുന്ന ആളുകൾക്ക്, ഇവർക്കെല്ലാം ഇതൊരു ആശ്വാസമാവുകയും ചെയ്തിരുന്നു. പക്ഷേ കാലം മാറി, അതിനനുസരിച്ച് തുക കറക്റ്റായിട്ട് വിതരണം ചെയ്യാൻ സാധിക്കുന്നില്ല. സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരുകളെയാണ് കുറ്റം പറയുന്നത്. അതുപോലെ തന്നെ കടമെടുക്കുവാനുള്ള പരിധി ഇല്ല എന്നുള്ള രീതിയിലൊക്കെയുള്ള നടപടികളൊക്കെയാണ് പറയുന്നത്. പക്ഷേ കേന്ദ്ര സർക്കാർ ഇപ്പോൾ അനുമതി നൽകിയിട്ടുണ്ട്. 13,000 കോടി രൂപയ്ക്ക് മുകളിൽ തുക കടമെടുക്കുവാനുള്ള അനുമതി നൽകിയിട്ടുണ്ട്. 2 മാസത്തെ അല്ലെങ്കിൽ 3 മാസത്തെ തുക വിതരണം ചെയ്യണമെന്നാണ് ഇപ്പോൾ ഈ ഒരു LDF ഗവൺമെന്റിന്റെ ഈ ഒരു മുന്നണിയിൽ തന്നെയുള്ള ഒരു പലരും ആവശ്യപ്പെടുന്ന ഒരു കാര്യം. ഈ ഒരു ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണം നടത്തിയില്ല എന്നുണ്ടെങ്കിൽ വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വളരെ വലിയ രീതിയിലുള്ള തിരിച്ചടി സർക്കാർ നേരിടേണ്ടി വരും എന്നാണ് പലരും തന്നെ പറയുന്നത്. അത് വെളിച്ചത്തിലും പറയുന്നുണ്ട്, ഇരുട്ടത്തും പറയുന്നുണ്ട്. എങ്കിൽ പോലും സംസ്ഥാന സർക്കാരിന് തന്നെ അറിയാവുന്ന ഒരു സാഹചര്യമാണ്. മാത്രമല്ല, ഈ മാസം ഒരു 2 മാസത്തെ തുകയോ അല്ലെങ്കിൽ 3 മാസത്തെ തുകയോ കൊടുക്കുവാൻ സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ കൊടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ കൊടുക്കാനുള്ള നടപടി ഉണ്ടാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ തുക കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മാർച്ച് ഏപ്രിൽ മാസം മുതൽ പുതിയതായിട്ട് കടമെടുക്കാൻ സാധിക്കും. പുതിയ സാമ്പത്തിക വർഷമാണ്. അതുകൊണ്ട് ഓരോ മാസത്തെ തുകയെങ്കിലും വീതം കറക്റ്റായിട്ട് കൊടുക്കാൻ സംസ്ഥാന സർക്കാരിന് സാധിക്കും. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമുണ്ട്. വരുമാനം കണ്ടെത്തണം. അതിനുള്ള ഒരു നടപടി സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ലെങ്കിൽ കടമെടുത്ത് കടമെടുത്ത് കേരളത്തെ മറ്റൊരു ശ്രീലങ്ക ആക്കി മാറ്റേണ്ട അല്ലെങ്കിൽ മാറേണ്ട ഒരു സാഹചര്യം ഉണ്ടാവും. നമ്മൾ ഇതൊരു തമാശ രൂപത്തിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തോട് അധികമായിട്ട് കൂറുള്ള ആളുകളായിരിക്കാം. പക്ഷേ നമ്മുടെ ആ ഒരു അവസ്ഥ, ആ ഒരു സമയത്തെ അവസ്ഥകൾ എന്താണ് എന്നുള്ളൊരു കാര്യം നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടതായിട്ടാണ്. പ്രത്യേകിച്ച് ശ്രീലങ്കയിലൊക്കെ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായപ്പോൾ അവിടുത്തെ പ്രസിഡന്റിന്റെ കൊട്ടാരം വരെ കയ്യേറുന്ന സാഹചര്യം ഉണ്ടായി. പെട്രോളിന്റെയും ഡീസലിന്റെയൊക്കെ വില വളരെ വലിയ രീതിയിൽ ഉയരുകയും ചെയ്തു. ആ ഒരു രീതിയിലേക്ക് എത്താതിരിക്കണമെങ്കിൽ വരുമാന മാർഗങ്ങൾ വർദ്ധിപ്പിക്കുക, കടമെടുക്കാനുള്ള നടപടികളൊക്കെ കുറയ്ക്കുകയും മറ്റുള്ള ചെലവ് ചുരുക്കുകയും ഒക്കെ ചെയ്യുക. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ പോസ്റ്റർ ഒട്ടിക്കാൻ വരെ 9 കോടി രൂപയ്ക്ക് മുകളിൽ ചെലവായേക്കുന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ മുണ്ട് മുടുക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിന്റെ കാര്യങ്ങളൊക്കെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് വരുത്തുന്നത് കാണേണ്ടി വരും. എന്തായാലും 2 മാസത്തെ പെൻഷൻ തുക ഈ മാസം ലഭിക്കാനുള്ള ഒരു സാഹചര്യം തന്നെയാണ്. 2 അല്ലെങ്കിൽ 3 മാസത്തെ തുക ലഭിക്കാനുള്ള സാഹചര്യം തന്നെയാണ് നിലവിലുള്ളത്. കാര്യങ്ങൾ മനസ്സിലാക്കുക, വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്.